മുടി സമൃദ്ധിയായിട്ട് വളരാനായിട്ട്, അകാലനര ഇല്ലാതാക്കാനായിട്ട്, താരനെ ഇല്ലാതാക്കാനായിട്ട്, ഡ്രൈ ഹെയർ റഫ് ഹെയർ മാറ്റാനായിട്ടുള്ള ഒരു ഈസി ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുള്ള സംഭവമല്ല കേട്ടോ. പണ്ട് മുതൽക്കേ, മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ ചെയ്തു വരുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. അതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് മൈലാഞ്ചിയിലയാണ് കേട്ടോ. നമ്മൾ പണ്ട് മുതൽക്ക് വെളിച്ചെണ്ണയൊക്കെ കാച്ചി തേക്കാറുള്ള സംഭവമാണ് മൈലാഞ്ചിയില. കാരണം വേറൊന്നും കൊണ്ടല്ല, മൈലാഞ്ചിയില വെച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചി തേച്ചാലും മൈലാഞ്ചിയില വെച്ച് ഹെയർ പാക്കുകൾ ചെയ്താലും മുടി നന്നായിട്ട് വളരും. എത്ര വളരാത്ത മുടിയും ഈ ഒരു കാര്യം ആഴ്ചയിൽ 2 വട്ടെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് മുടി വളർന്നു കിട്ടും കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് Skinwhitening oil എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് 3 ചാനലുണ്ട്: Geethus hair care, tips for you, A to Z, Sai Krishna Kichu. നമ്മുടെ ഇന്നത്തെ പാക്കിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് മൈലാഞ്ചിയാണ് കേട്ടോ. ഇത് എൻ്റെ വീട്ടിലുള്ളതല്ല, മൈലാഞ്ചി റോഡ് സൈഡിലൊക്കെയും വെക്കുമല്ലോ ചെടികൾ, അതിൽ വെച്ചിരിക്കുന്നവരാണ് മൈലാഞ്ചി. ഞാനപ്പോൾ അവിടെ പോയിട്ടാണ് പൊട്ടിച്ച് വന്നത്. അപ്പോൾ ഇപ്പം മഴക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് മൈലാഞ്ചിയുടെ ഈ ചെടിയിൽ ഒരു പത പോലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി കളയണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇലകൾ ഒഴിവാക്കി കൊണ്ട് വേണം നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി അത് ഉപയോഗിച്ചിട്ട് വല്ല അലർജിയോ കാര്യങ്ങളോ വരണ്ട. നമുക്ക് 2 കൈപ്പിടിയോളം മൈലാഞ്ചിയിലയാണ് വേണ്ടത്. നന്നായി കഴുകിയെടുക്കുക. ഈ മൈലാഞ്ചിയില മുടി വളർച്ച കൂട്ടാനായിട്ട് മാത്രമല്ല കേട്ടോ, ഇന്നത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് അകാലനര. ഒരു 25 വയസ്സാവുമ്പോഴേക്കൊക്കെയും പെണ്ണുങ്ങളുടെ ആണുങ്ങളുടെയൊക്കെ മുടിയിൽ വരുന്ന വലിയൊരു പ്രശ്നമാണ്. അത് നമ്മളുടെ ഇപ്പോഴത്തെ ഹെയർ കെയറിൽ പെട്ടിട്ടുള്ളൊരു സംഭവമാണ്. അതായത് കൂടുതൽ ആളുകൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു കണ്ടീഷണറൊക്കെ ഉപയോഗിക്കുന്നുണ്ട് പണ്ടുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അകാല നര ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും കണ്ടുവരുന്നത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈലാഞ്ചിയിലേക്ക് ചെറുനാരങ്ങയുടെ 1/4 ഭാഗം നീര് ചേർത്ത് കൊടുക്കുക. ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് എത്ര കൂടിയ താരനെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഈ പറയുന്നതിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ്. ഏത് ബ്രാൻഡ് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല, ബ്രൂ ആണ് കുറച്ചും കൂടി നല്ലത്. കോഫി പൗഡർ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ഡ്രൈ ഹെയർ റഫ് ഹെയർ മാറി സിൽക്കി ഹെയർ ആകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 നുള്ളു പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ റഫ് ഹെയർ മാറി സിൽക്കി ഹെയർ ആകാൻ സഹായിക്കുന്നതാണ്. ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ, കൂടരുത് കേട്ടോ ഒട്ടും, 3-4 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കാം. ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് തൊട്ട് പുരട്ടിയതിന് ശേഷം വേണം ഈ മിക്സ് ഉപയോഗിക്കാനായിട്ട്. ഈ ഒരു പാക്ക് എന്നല്ല, ഏതൊരു പാക്കായാലും ഡ്രൈ ഹെയർ ഉള്ളവർ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ പാക്ക് ഇട്ടതിന് ശേഷം മുടി കുറച്ചും കൂടി ഡ്രൈ ആകാനും അതുപോലെ തന്നെ പാക്ക് കഴുകി കളയുമ്പോൾ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പാക്ക് ഇട്ടതിന് ശേഷം എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കയ്യിലൊരു ഹെയർ ക്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കവർ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന പാക്കിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ തലയോടിലേക്ക് ഇറങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹെയർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യാനായിട്ട് പറയുന്നത്. പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കെട്ടി വെക്കാതെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഈ ഒരു പാക്ക് നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ ചെയ്യുന്നത് മുടി വളർച്ച കൂട്ടാനായിട്ടും അകാലനര മാറ്റാനായിട്ട് താരൻ പോലുള്ള വലിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും സഹായിക്കുന്നതാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും മൈലാഞ്ചിയിൽ സംഘടിപ്പിച്ചോ ചെയ്യാനായിട്ട് നോക്കുക. മുടി ഇഷ്ടപ്പെടുന്നവർ, മുടി നീളം വെക്കാൻ ആഗ്രഹിക്കുന്നവർ, മുടിക്ക് ഉള്ളു കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു പാക്കാണ് ഇത്. 100% നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ യാതൊരു വക സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റുന്നതാണ്.
ഇന്നത്തെ ഈ കുഞ്ഞു
ഈ വീഡിയോയിൽ വലിയ ടിപ്പ് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് എന്നെ വീഡിയോയ്ക്കായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. കൂടുതൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട്, ഷെയർ ചെയ്ത് നമ്മളുടെ ചാനലിൻ്റെ വ്യൂവേഴ്സ് കൂട്ടാനായിട്ടും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഗീതു. ബൈ.